ഹായ്, bigboss season 6-ൽ ഗംഭീരമായൊരു ട്വിസ്റ്റ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു നമ്മുടെ secratagent sai ജാസ്മിനെ എടുത്തിട്ട് ഉടുക്കുമെന്ന്. പക്ഷേ ഇന്ന് നോമിനേഷനിൽ, ലൈവിൽ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുഖത്ത് അല്ലെങ്കിൽ കയ്യിൽ കാലിൽ എവിടെ വേണമെങ്കിലും കറുത്ത പെയിൻ്റ് അടിച്ച് നോമിനേറ്റ് ചെയ്യാം. അപ്പോൾ നോമിനേറ്റ് ചെയ്യുമ്പോൾ അതിനുള്ള കാരണവും പറയണം. നമ്മളെല്ലാവരും കണ്ടൊരു കാര്യമാണ്, നമ്മുടെ secratagent sai സൈഡിൽ കൂടെ പോയി ജാസ്മിനെ വിളിച്ചിരുത്തി പുറത്തുള്ള കാര്യങ്ങൾ മൊത്തം പറഞ്ഞു കൊടുത്ത് jasmin വാവിട്ട് കരയുന്നത്. ഒരു സീക്രട്ടും സൂക്ഷിക്കാൻ അറിയാത്ത സായിയെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, പല ആൾക്കാരും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ sai എങ്ങനെ രാജാവായി നിൽക്കുന്നു, ഞാനെല്ലാം പറഞ്ഞു കൊടുത്തു, അവളെ നേരാക്കി, ഇനി ജാസ കോംബോ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള ചിന്തയിലായിരുന്നു. പക്ഷേ നോമിനേഷനിൽ jasmin രണ്ടാമതെടുത്ത പേരെന്ന് പറയുന്നത് സായിയുടെ പേര് തന്നെയാണ്. സായിയെ വിളിച്ച് കയ്യിൽ കറുത്ത മഷിയും പുരട്ടി jasmin പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞങ്ങൾ പലതും ചോദിക്കും, പുറത്തുനിന്ന് വന്ന ആൾക്കാരോട് ഞങ്ങൾ പലതും ചോദിക്കും, അത് പറയണോ വേണ്ടയോ എന്നുള്ളത് വൈൽഡ് കാർഡുകളായ നിങ്ങളുടെ തീരുമാനമാണ്. നിങ്ങൾ പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, അത് ബിഗ് ബോസിൽ അലോ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എനിക്കെല്ലാം പറഞ്ഞു തന്നു, അത് സത്യമാണോ നുണയാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെ ഇമോഷണലി ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ആയിരിക്കും ഒരു പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് സായിയെ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞു. sai ശരിക്കും ഒന്ന് ചമ്മിയിട്ടുണ്ട്. വളരെ നന്നായി, അത് തന്നെ വേണം. ജാസ്മിൻ്റെ കളി, ഇന്നത്തെ കളി എനിക്കിഷ്ടമായി. സായിക്കിട്ട് സൈഡിൽ കൂടെ ഒരു പണി. sai ജാസ്മിൻ്റെ രക്ഷകനാകാൻ നോക്കിയതായിരുന്നു. അവസാനം sai ഇപ്പോൾ ശരിക്കും ശശിയായി മാറിയിരിക്കുന്നു. ഇത് സായിയോടുള്ള ദേഷ്യം കൊണ്ട് പറയുന്നതല്ല, ഒരു നല്ലൊരു ഗെയിം കാണാൻ ഒരവസരമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായും ജാസ്മിൻ്റെ ഇന്നത്തെ ഒരു നോമിനേഷൻ സായിക്കെതിരെ അടിപൊളി തകർത്തിട്ടുണ്ട്. ഇപ്പോൾ നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു, ഗംഭീരമാവട്ടെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണും ചവിട്ടിപ്പൊട്ടിക്കുക. അതായത് വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം സബ് ചെയ്താൽ മതി, ഇഷ്ടമായില്ലെങ്കിൽ മൈൻഡ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ അത്രയുള്ള കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.